കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കുന്നു. പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും ഫറവോൻ്റെ സംരക്ഷണയിൽ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിനും മിസ്രയീമിൻ്റെ നിഴലിൽ ശരണം പ്രാപിക്കേണ്ടതിനും എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിലേക്ക് പോവുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾക്ക് അയ്യോ കഷ്ടമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. പഴയ നിയമത്തിൽ നമ്മുടെ യഹോവയായ ദൈവത്തിൻ്റെ പ്രകൃതം എന്താണെന്ന് നമുക്കറിയാം. തൻ്റെ ജനത്തിന് നിയമം ചെയ്തവനായ കർത്താവ് ആ നിയമത്തെ പാലിക്കുന്നവർക്ക് ദയയും കരുണയും വിശ്വസ്തതയും അണിയിക്കുന്ന ദൈവമായിട്ടാണ് നമുക്ക് പഴയ നിയമത്തിൽ യഹോവയായ ദൈവത്തെ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല പുതിയ നിയമത്തിൽ നമ്മൾ അറിയുന്നതായ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ ദൈവം കർത്താവ് യേശുക്രിസ്തു. അവിടെയും തൻ്റെ വചനത്തെ പാലിക്കുന്നവർക്ക് ദയയും നീതിയും പാലിക്കുന്നവനായ ദൈവമാണ്. ദൈവത്തിൻ്റെ വഴികളിൽ നടക്കണമെന്ന് ദൈവം തൻ്റെ മക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ നാം മക്കളാണ്, ദൈവം നമ്മുടെ പിതാവാണ്. ഒരു ഭവനത്തിൽ മാതാപിതാക്കൾ അവിടെ വെച്ചിരിക്കുന്നതായ വ്യവസ്ഥകൾ, നിയമങ്ങൾ, അത് പാലിക്കുന്ന മക്കൾക്കാണ് ആ മാതാപിതാക്കളാൽ ലഭിക്കുന്നതായ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നാം ദൈവത്തിൻ്റെ വചനത്തെ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ സാഹചര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അന്നത്തെ ഇസ്രയേൽ രാഷ്ട്രം രണ്ട് രാഷ്ട്രങ്ങളായിട്ട് പിരിഞ്ഞിരുന്നു, യഹൂദയെന്നും ഇസ്രയേലെന്നും. കാലാകാലങ്ങളിൽ നിരവധി ശത്രുക്കളെ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അതിൽ ഒരു ശത്രു രാജ്യമായിരുന്നു അന്നത്തെ അസീറിയ. ബൈബിളിൽ അശൂർ എന്ന് പറയും. അവർ യഹൂദയെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് യഹൂദ രാഷ്ട്രം ചെയ്തതായ ഒരു കാര്യം ആണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. അവർ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, അവർ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി മിസ്രയീമിലേക്ക് നോക്കി. അന്നത്തെ ഈജിപ്ഷ്യൻ രാജ്യവുമായി അവർ ചർച്ച നടത്തുകയും ഈജിപ്തിനെ അവർ ആശ്രയിക്കുകയും ചെയ്തു. ഇത് ദൈവത്തിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം, മിസ്രയീം എന്നും ദൈവജനത്തിനെതിരായി നിന്നതായ ഒരു രാജ്യമാണ്.
പക്ഷേ ഇപ്പോൾ ഈ യഹൂദ ചെയ്യുന്നത്, അവർക്ക് അസീറിയയിൽ നിന്നും ഒരു വെല്ലുവിളി ഉണ്ടായപ്പോൾ അവർ ഈജിപ്തിലേക്ക് നോക്കിക്ക, ഈ ഇസ്രായേൽ ജനം ആരാണ്? അവർ ദൈവത്തിൻ്റെ ജനമാണ്. ദൈവത്തിൻ്റെ ജനം എന്ന് പറയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ആ ജനം തന്നിൽ ആശ്രയിക്കണം. ഇന്നും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയിക്കണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നോക്കിക്കേ, ഈ 30-ന്റെ 1-ാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും ചെയ്തു. രണ്ട് കാര്യങ്ങൾ ഇവിടെ ദൈവം ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, എന്നെ കൂടാതെയുള്ള ആലോചന. രണ്ട്, എൻ്റെ ആത്മാവിനെ കൂടാതെയുള്ള ബന്ധങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുക. ഒന്നാമതായിട്ട്, നാം ദൈവത്തെ കൂടെ കൂട്ടി വേണം ആലോചനകൾ ചെയ്യുവാൻ. ഒരു തീരുമാനമെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ നേടേണ്ടത് ആവശ്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആലോചന നമ്മൾ വാങ്ങിക്കണം. അതിനാണ് നമുക്ക് പ്രാർത്ഥന ആവശ്യം. നമ്മുടെ പ്രാർത്ഥനകളിൽ നാം ദൈവത്തോട് സംസാരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ, ഇതെല്ലാം നമ്മൾ ദൈവത്തോട് പങ്കിടുക ചെയ്യുന്നത്. അങ്ങനെ നാം പങ്കിടുമ്പോൾ ദൈവം നമ്മളുടെ സാഹചര്യങ്ങളെ നിയന്ത്രിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതെന്ന്. എന്നാൽ ദൈവം നിങ്ങളോട് തൻ്റെ വചനത്തിലൂടെയും തൻ്റെ ഇടപെടലിലൂടെയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ നിയന്ത്രണങ്ങളിലൂടെയും ദൈവം നമ്മളിൽ ഇടപെടാൻ ഇടയായിത്തീരും. അടുത്തത്, നമ്മൾ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരുമായിട്ടുള്ള സഖ്യതയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഗൈഡൻസ് ആവശ്യമാണ്. അത് ദൈവഹിതപ്രകാരം ആവശ്യമാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടുകൂടെ ഇരുന്ന് സംസാരിക്കും നാം എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഈ ഇസ്രായേൽ ജനം അങ്ങനെ ചെയ്തില്ല. ഈജിപ്റ്റ് എന്നുള്ള ആ രാജ്യം അല്ലെങ്കിൽ മിസ്രയീം എന്നുള്ള രാജ്യം അത് ഏതുമില്ലെന്ന് ദൈവം ചരിത്രത്തിൽ തെളിയിച്ചതാണ്. ദൈവത്തിൻ്റെ വൻകരം നീട്ടിയപ്പോൾ ആ രാജ്യത്തെ ദൈവം നിഷ്പ്രഭമാക്കി കളഞ്ഞു. നോക്കിക്കേ, അപ്രകാരമുള്ള ഒരു രാജ്യത്തിൻ്റെ അഭയം ഇസ്രയേൽ ചൊല്ലാൻ പോകുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് അവർ ദൈവത്തിൽ നിന്നും അകന്നു എന്നുള്ളതാണ്. നാം ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമില്ലാതെ നാം പോകുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ദൈവത്തിൽ നിന്നും അകന്നു എന്നുള്ളതാണ്. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവത്തിലാണെങ്കിൽ ഇന്ന് ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക.
ദൈവത്തിൻ്റെ ആലോചനയിൽ മുന്നോട്ട് പോകണം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ അമ്പേ പരാജയപ്പെടും. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാത സമയത്ത് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന്, കർത്താവെ, എൻ്റെ കുറവുകളെ ക്ഷമിക്കണം, നിന്നോടുള്ള എൻ്റെ ബന്ധത്തിലുണ്ടായിരിക്കുന്ന വിടവുകളെ അങ്ങ് നികത്താൻ സഹായിക്കണം, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണം, ദൈവമേ, നിന്നോട് ആലോചന ചോദിക്കാനും നിൻ്റെ ആത്മാവിനോട് സഖ്യത ചെയ്യുവാനും എന്നെ സഹായിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവത്താൽ വൻ വിജയങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ സമൂഹത്തിൽ നിന്നെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ആലോചന കൂടാതെ, അങ്ങയുടെ ആത്മാവിൻ്റെ സഖ്യതയില്ലാതെ ഒരു തീരുമാനം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ എടുക്കുവാൻ അങ്ങ് ഇടയാക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.